ചരിഞ്ഞ ആനയുടെ തലച്ചോറിൽ അണുബാധ എത്തിയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മസ്തകത്തിലുണ്ടായ മുറിവിലൂടെയാണ് അണുബാധ തലച്ചോറിലെത്തിയത്. മരണകാരണം ഹൃദയാഘാതമെന്നും മറ്റ് ആന്തരികാവയവങ്ങൾക്ക് അണുബാധയില്ലെന്നും റിപ്പോർട്ട്. ആനയുടെ സംസ്കാരം കോടനാട് അഭയാരണ്യത്തിൽ പൂർത്തിയായി. സിജോ വി ജോൺ വിശദാംശങ്ങൾ നൽകും. സിജോ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തു വരികയാണെന്ന് മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ അണുബാധ എത്ര കണ്ടുള്ളിലേക്ക് കയറിയെന്നാണ് പറയുന്നത്? സംസ്കാരം അവിടെ പൂർത്തിയായിട്ടുണ്ടോ ഇപ്പോ?
സൈഫുദ്ദീൻ, സംസ്കാരം പൂർത്തിയായിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് സംസ്കാരം പൂർണ്ണമായിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് ലഭ്യമായിരുന്ന വിവരം അനുസരിച്ച് ഈ മസ്തകത്തിൽ ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് തുമ്പിക്കൈയിലേക്ക് ഈ പഴുപ്പ് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമുക്ക് പരിശോധിക്കുമ്പോൾ അത് കൂടുതൽ വ്യാപിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ സ്കള്ള് എക്സീഡ് ചെയ്തുകൊണ്ട് ബ്രെയിനിൽ വരെ അണുബാധ എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതൊരു ഹൃദയാഘാതത്തിലേക്ക് പോകുന്നത്. ഈ ഡോക്ടർമാരുടെ ടേം അനുസരിച്ച് കാർഡിയാക് പൾമണറി ഹെമറേജ് എന്നാണ് ഈ ഹൃദയ ഇതിനെ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിലാണ് ഹൃദയാഘാതം തന്നെ എന്ന അവസ്ഥയിലേക്ക് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മസ്തകത്തിലും ഈ തുമ്പിക്കൈയിലും പുഴു വരിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇതിന്റെ ആന്തരിക അവയവങ്ങളുടെ ഇനി കൂടുതൽ പരിശോധനകളുണ്ട്. നമുക്ക് ഡോക്ടർമാർ ലഭിക്കുന്ന വിവരം അനുസരിച്ച് മറ്റ് ആന്തരിക അവയവങ്ങളിലേക്ക് അതിന്റെ അണുബാധ പോയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിന്റെ പരിശോധനകൾ കൂടുതൽ പൂർണ്ണമായി ഇനി പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. അത് വിവിധ ലബോറട്ടറികളിലേക്ക് അയച്ചിട്ടുണ്ട്.
ശരി സിജോ.